വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിലെ കടലായി നെടുങ്ങാണത്തുകുന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. 9, 10, 11 വാർഡുകളിലൂടെ കടന്നുപോകുന്ന റോഡ് പൊതുജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കുന്നു. റോഡ് പുനർനിർമ്മാണത്തിനായി 30 ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും ഇതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായില്ലെന്നാണ് ആരോപണം.
ഏകദേശം 30 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടാണ് ഇത് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയത്. കരാറെടുത്ത വ്യക്തി ഈ റോഡ് കഴിഞ്ഞ മെയ് മാസം ആദ്യം ഇത് പൊളിച്ചിടുകയും ഇതിന്റെ പൊളിച്ചിട്ട സ്ഥലത്ത് മെറ്റല് വിരിച്ചു പോയതല്ലാതെ വേറൊരു പ്രവൃത്തിയും ഇവിടെ നടന്നിട്ടില്ല. ഇവിടെ സാധാരണഗതിയിൽ വൈകുന്നേരങ്ങളിൽ ഒരുപാട് സഞ്ചാരികൾ വിനോദത്തിനായി വന്നിരിക്കുന്ന ഒരു സ്ഥലം കൂടിയിട്ടാണ് ഈ ചീപ്പുചിറ ഈ ഭാഗം. പക്ഷെ ഇന്നിപ്പോ ഒരാളും ഇങ്ങോട്ട് വരാത്ത ഒരവസ്ഥയായി. സമീപത്ത് കുറെ കച്ചവടക്കാർ, പാവപ്പെട്ടവർ ഉപജീവന മാർഗം നടത്തുന്നതിന് വേണ്ടിയിട്ട് അവർ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നിടത്തേക്ക് ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലേക്കായിട്ട് പോലും അധികാരികളാരും തന്നെ തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥ ഇവിടെ സംജാതമായിട്ടുണ്ട്.
കഴിഞ്ഞ മെയ് മാസത്തിൽ കടലായി ചിപ്പ് ചീറ ഭാഗത്ത് റോഡ് പൊളിച്ച് മെറ്റലിട്ടെങ്കിലും ടാറിംഗ് റോഡ് ജോലികൾ നടന്നില്ല. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായി ദിനം പ്രതി ധാരാളം സഞ്ചാരികളെത്തുന്ന ഈ പ്രദേശത്ത് ഇപ്പോൾ ആരും വരാത്ത അവസ്ഥയാണ്. റോഡ് മെറ്റലിംഗ് നടത്തിയോടെ വാഹനങ്ങൾ കടന്നു പോകുമ്പോഴും മറ്റും നിന്നുള്ള പൊടിപടലങ്ങൾ വഴിയാത്രക്കാരെയും പ്രദേശവാസികളെയും ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്.